നമുക്ക് ഒരിക്കലെങ്കിലും ഒരു ചോദ്യം മനസ്സിൽ വന്നിട്ടുണ്ടാകും, കാർ എഞ്ചിൻ എന്നാൽ ഏറ്റവും ശക്തവും മികച്ചതും എന്താണ്? അതായത് V6 ആണോ മെച്ചപ്പെട്ടത്, V8 ആണോ കൂടുതൽ കരുത്തുള്ളത്, അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്നതായ V12 ആണോ ആധിപത്യം പുലർത്തുന്നത്? ഇന്ന് നമ്മൾ ഇതെല്ലാം വിശദമായി അന്വേഷിക്കുകയാണ്. V6, V8, V12 എഞ്ചിനുകൾ തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം എന്താണ്, ഓരോന്നും എങ്ങനെ ജോലി ചെയ്യുന്നു, എവിടെ ഉപയോഗിക്കുന്നു എന്നിവയെക്കുറിച്ച് ആഴത്തിൽ നോക്കാം. ആദ്യം നമ്മൾ ഈ പേരുകളുടെ അർത്ഥം മനസ്സിലാക്കേണ്ടതാണ്. V6 എന്നത് വി ആകൃതിയിൽ ക്രമീകരിച്ച 6 സിലിണ്ടറുകളുള്ള എഞ്ചിനാണ്. ഈ സിലിണ്ടറുകൾ രണ്ട് റോകളിലായി ക്രമടങ്ങും. അതുപോലെ V8-ൽ 8 സിലിണ്ടറുകൾ, V12-ൽ 12 സിലിണ്ടറുകൾ. സിലിണ്ടറുകളുടെ എണ്ണം കൂടുമ്പോൾ സാധാരണയായി അധിക power, മെച്ചപ്പെട്ട ടോർക്ക്, കൂടിയ സ്മൂത്ത്നെസ് എന്നിവ ലഭിക്കുന്നു. എന്നാൽ അതിനൊപ്പം ചെലവും ഭാരവും പരിപാലനാ ഘടനകളും ഉയരുന്നു. V6 എഞ്ചിനുകൾ പലപ്പോഴും mid size sedans, compact SUV പോലുള്ള വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് ശരാശരി mileage ലഭിക്കുന്നു. കൂടാതെ സിറ്റി ഡ്രൈവിനും ലോങ് ഡ്രൈവ്സിനും യോജിച്ചിരിക്കുന്നു. ഉയർന്ന ഇന്ധനക്ഷമതയും കുറവായ വൈബ്രേഷനും ലഭ്യമാകുന്നത് ഇത് എക്കണോമിക്കലാക്കുന്നു. അതിനാൽ തന്നെ ഒരുപാട് ജനപ്രിയമായ എഞ്ചിൻ ടൈപ്പാണ് ഇത്. കൂടാതെ അതിന്റെ കോമ്പാക്ട് സൈസ് കാരണം എഞ്ചിൻ ബേയിൽ കൂടുതൽ സ്പേസ് കിട്ടും. അതുകൂടി ഒരു പ്ലസ് പോയിന്റാണ്. V8 എഞ്ചിനുകൾ അധികം power ആവശ്യമായ വലിയ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നു. Muscle cars, performance trucks, full size SUV തുടങ്ങിയവയിലായി. അതിന്റെ എഞ്ചിൻ not, അതായത് ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഒരു തരത്തിലുള്ള ത്രിൽ അനുഭവപ്പെടും. ടോർക്ക് ഔട്ട്പുട്ട് കൂടുതലായതിനാൽ towing, off roading, high speed acceleration തുടങ്ങിയ പല കാര്യങ്ങളിലും V8 എഞ്ചിൻ അതിന്റെ ശക്തി തെളിയിക്കും. എന്നാൽ അതിന് ഫ്യൂവൽ എക്കോണമി കുറവായിരിക്കും, പ്രത്യേകിച്ച് സിറ്റി ഡ്രൈവിംഗിൽ. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് V12 എഞ്ചിനെക്കുറിച്ചാണ്. അതൊരു സമ്പൂർണ്ണ ലക്ഷറി ലീഗാണെന്ന് പറയാം. 12 സിലിണ്ടറുകൾ ഉള്ള ഈ എഞ്ചിൻ അതിസൂക്ഷ്മമായി സിങ്ക്രണൈസ് ചെയ്ത ഫയറിംഗ് സീക്വൻസ് ആണ് ഉള്ളത്. അതിനാൽ അതിന്റെ പ്രവർത്തനം ബട്ടറി സ്മൂത്തായി തോന്നും. അതിലൊരു റിതമുണ്ട്, ഒരു സംഗീത തുല്യമായ sound. Rolls Royce Phantom, Ferrari 821 Superfast, Aston Martin DB11 തുടങ്ങിയ ഒരുപാട് ഹൈ എൻഡ് ലക്ഷറി സ്പോർട്സ് കാറിൽ ഇതാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഡ്രോബാക്ക് ഭാരം, ചെലവ്, ഫ്യൂവൽ കൺസപ്ഷൻ എല്ലാം വളരെ കൂടുതലാണ്. ചില രാജ്യങ്ങളിൽ V12 എഞ്ചിനുകൾക്ക് വളരെ കനത്ത റോഡ് ടാക്സും ഉണ്ട്. ഇപ്പോൾ വരെയുള്ള എഞ്ചിൻ ടൈപ്സ് താരതമ്യപ്പെടുത്തുമ്പോൾ എഞ്ചിൻ ശബ്ദം എന്നത് വേറൊരു ഭാഗമാണ് മനസ്സിലാക്കേണ്ടത്. V6-ന് സാധാരണയായി സോഫ്റ്റ് ഹമ്മിങ് സൗണ്ട് ഉണ്ടാകും, അതിൽ കൂടുതൽ റിഫൈൻമെന്റ്. V8 engine roar, അതായത് ആ ഡീപ്പ് അഗ്രസീവ് എക്സോസ്റ്റ് not, അത് ഡ്രൈവിംഗ് എക്സ്പീരിയൻസിന്റെ ഒരു ഭാഗമായി തീരുമെന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷേ V12 അതൊരു സിംഫണി പോലെയാകാം. അതിലെ ഫയറിംഗ് ഓർഡർ പോലും വളരെ സ്മൂത്തായിരിക്കും. അതിനാൽ അതിന്റെ ഡ്രൈവ് ഫീൽ വളരെയധികം റിഫൈൻഡ് ആയിരിക്കും. ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ എഞ്ചിൻ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ ആവശ്യങ്ങൾ, ബഡ്ജറ്റ്, ഡ്രൈവിംഗ് സ്റ്റൈൽ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്കും good fuel economy, budget maintenance, city drive എന്നിവ പ്രധാനമാണെങ്കിൽ V6 എഞ്ചിനാണ് ഏറ്റവും നല്ലത്. കൂടുതൽ പെർഫോമൻസ്, ത്രിൽ, power എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് V8 എഞ്ചിൻ ഒരു മികച്ച എപ്പിലോഗിയാകും. അതേസമയം നിങ്ങൾക്ക് ultimate luxury, status and performance ആവശ്യമാണെങ്കിൽ മാത്രം V12 എഞ്ചിൻ ഒരുപാട് സുന്ദരമായ ഒരു തിരഞ്ഞെടുപ്പായിരിക്കും.
ഒരു ചെറിയ ഫൺ ഫാക്ട്: ബുഗാട്ടി ചിറോൺ എന്ന ഹൈപ്പർ കാർ ഒരു V16 എഞ്ചിൻ ഉപയോഗിക്കുന്നു. ഇത് രണ്ട് V8 എഞ്ചിനുകൾ ചേർത്തതുപോലെ മാസീവ് power നൽകുന്നു. അതിന്റെ ടോപ്പ് സ്പീഡ് 400 കിലോമീറ്റർ പെർ അവറിന് മുകളിലായിരിക്കും. ഈ എഞ്ചിനുകൾ വെറും മെക്കാനിക്കൽ ഘടകങ്ങളല്ല, അവ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ മാറ്റിമറിക്കുന്ന ഹൃദയസ്പർശിയായ ഘടകങ്ങളാണ്. അവസാനമായി പറഞ്ഞാൽ, V6, V8, V12 എല്ലായ്പ്പോഴും ഒരേ ഉദ്ദേശത്തിനായി ഉപയോഗിക്കുന്നതല്ല. ഓരോത്തിനും തുല്യമായ പ്രാധാന്യമുണ്ട്, വേറിട്ട ഉപയോഗമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ബഡ്ജറ്റും പരിഗണിച്ച് നമുക്ക് ആഗ്രഹിക്കുന്ന എഞ്ചിൻ തിരഞ്ഞെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ഇടൂ. ഒപ്പം ഇത്തരത്തിലുള്ള കൂടുതൽ കാർ കണ്ടന്റ് പഠിക്കാനുള്ള കണ്ടന്റ് വേണമെങ്കിൽ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നന്ദി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.